ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് തെങ്ങിൻ തൈകൾ വിതരണം ചെയ്തു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ M K Jose, ward member N P Ajayan, M C Aiju എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസർ വിജിത എ വി സന്നിഹിതയായിരുന്നു. പാടശേഖര സമിതി ഭാരവാഹികളും കേരസമിതി കൺവീനർമാരും കൃഷിഭവൻ ഉദ്യോഗസ്ഥരും കർഷകരും പങ്കെടുത്തു. ഗുണമേന്മയുള്ള WCT, hybrid ചെന്തെങ്ങ് തുടങ്ങിയവ വിതരണത്തിനായി എരുമപ്പെട്ടി കൃഷിഭവനിൽ എത്തിയിട്ടുണ്ട്.
പ്രധാനപ്പെട്ട കൃഷി എന്ന നിലയിൽ നെല്ല് കഴിഞ്ഞാൽ കമുകും തെങ്ങും തന്നെയാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ ഗുണകരമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
VCV news, Erumapetty.